മണ്ണൂർ കയ്മക്കുന്നത്ത് കാവ് ക്ഷേത്രത്തിൽ പന്തൽ കാൽ നാട്ടൽ കർമ്മം നടന്നു. ക്ഷേത്രം മേൽശാന്തി രാജേഷ് നമ്പൂതിരി പന്തൽക്കാൽ നാട്ടൽ ചടങ്ങിന്റെ പൂജാകർമ്മം നിർവഹിച്ചു. നവംബർ 30-ന് നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായാണ് പന്തൽക്കാൽ നാട്ടൽ കർമ്മം നടന്നത്. നവംബർ 30 മുതൽ ഡിസംബർ 7 വരെയാണ് സപ്താഹ യജ്ഞം നടക്കുക. ബ്രഹ്മശ്രീ കോട്ടയം പാല മധുസൂദനൻ നമ്പൂതിരി വടക്കേമഠമാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം മേൽശാന്തി രാജേഷ് നമ്പൂതിരി പന്തൽക്കാൽ നാട്ടൽ ചടങ്ങിന്റെ പൂജാകർമ്മം നിർവഹിച്ചു.
പോവുകയാണ്. അതിലേക്ക് എല്ലാവരുടെയും മാനസികമായ സഹായവും സാമ്പത്തികമായ സഹായവും നൽകി എല്ലാ ദിവസവും എല്ലാവരും പങ്കെടുത്ത് ആത്മീയമായ കാര്യങ്ങളിലേക്കുള്ള ഒരു പുരോഗമനപരമായ സിദ്ധി നേടുവാൻ വേണ്ടി എല്ലാവരും എല്ലാ ദിവസവും പങ്കെടുക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
മാനേജിംഗ് ട്രസ്റ്റി, ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഭാരവാഹികൾ, ഭക്തർ എന്നിവരും പങ്കെടുത്തു.
ബ്രഹ്മശ്രീ മധുസൂദനൻ നമ്പൂതിരി, പാലാ, കോട്ടയം. അദ്ദേഹമാണ് ഈ വർഷത്തെ സപ്താഹ ആചാര്യൻ. അദ്ദേഹം ഈ നവംബർ 30-ന് ആരംഭിക്കുന്ന സപ്താഹം വൈകുന്നേരം ആ ചടങ്ങുകൾക്ക് ഇവിടെ സന്നിഹിതനായി ഉദ്ഘാടനത്തോടുകൂടി ആരംഭിച്ച് ഡിസംബർ 7 വരെ നടക്കുന്ന സുദിനങ്ങളാണ് സപ്താഹ ദിനങ്ങൾ.
എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാനേജിംഗ് ട്രസ്റ്റിയും കമ്മിറ്റി ഭാരവാഹികളും അറിയിച്ചു. മൂന്നാം തവണയാണ് ഇവിടെ യജ്ഞം നടക്കുന്നത്.
ഈ മൂന്നാമത് നടത്തുന്ന സപ്താഹ യജ്ഞമാണ് ഈ വർഷം. നവംബർ 30 തൊട്ട് ഡിസംബർ 7 കൂടി നടക്കുന്ന സപ്താഹ യജ്ഞം വളരെ ഭംഗിയായി നടത്തി തരുവാൻ ക്ഷേത്രം ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. മുമ്പ് പ്രവർത്തിച്ച എല്ലാ കമ്മിറ്റി ഭാരവാഹികളോടും സപ്താഹ കമ്മിറ്റി ഭാരവാഹികളോട് അകൈതവമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് മൂന്നാമത്തെ സപ്താഹ യജ്ഞം ആരംഭിക്കാൻ.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.